തങ്കമണി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗവും ക്ഷീര കർഷകരെയും വിദ്യാർത്ഥികളെയും ആദരിക്കൽ ചടങ്ങും നടത്തി. സംഘം പ്രസിഡന്റ് പി ഡി സത്യൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം സഹകരണ സംഘം പ്രസിഡന്റ് പി ഡി സത്യൻ ഉദ്ഘാടനം ചെയ്തു.
ദൈനംദിനം പാലിന്റെ ഉൽപാദനം വരവ് നമുക്കൊരു ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ്റമ്പത് ലിറ്ററേ ഉള്ളൂ നമുക്കിപ്പം. നേരത്തെ മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം ലിറ്റർ വരെ അളന്നുകൊണ്ടിരുന്ന സൊസൈറ്റി വളരെ ശുഷ്കിച്ചു പോയി എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത. ഒന്ന്, പുതിയ തലമുറകളാരും ഈ രംഗത്തേക്ക് വരാതിരിക്കുകയും കഴിഞ്ഞ കാലഘട്ടത്തിൽ പശുവിനെ വളർത്തോണ്ടിരുന്ന കർഷകർക്ക് പ്രത്യേക ഒരു ഏജ് കഴിഞ്ഞ ആളുകളായതുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യമല്ലാത്തതുകൊണ്ടുമാണ് നമുക്ക് ഈ അവസ്ഥ ഉണ്ടായത്.
സെക്രട്ടറി സൈമൺ തോമസ് പ്രവർത്തന റിപ്പോർട്ടും വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. തുടർന്ന് ഇരുപതിനായിരം ലിറ്ററിന് മുകളിൽ പാൽ അളന്ന കർഷകരെയും ഏറ്റവും കൂടുതൽ പാൽ അളന്ന വനിതാ കർഷകയെയും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. ബോണസ് വിതരണവും നടത്തി. ബോർഡ് മെമ്പർമാരായ ബിജു വർഗീസ്, ഷൈജു വർക്കി, സന്തോഷ് V V, P T Joseph, Jose Thomas, Bindu Antony എന്നിവരും dairy extension officer Jancy John, dairy farm instructor Nisha തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു ബിനോയ് കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് ഓണസദ്യയും നടത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.